ദേശീയത അത് ഈ നാട്ടിലെ ഓരോ മനുഷ്യന്റെയും ഈ നാടിനോടുള്ള പ്രണയമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ പ്രണയത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു പ്രവർത്തകനായി മാറാൻ ഞാൻ തീരുമാനിച്ചത്. നിലമ്പൂര് എനിക്ക് മുമ്പേ വർത്തമാനം പറഞ്ഞ പ്രിയമുള്ളവർ സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ നിയമസഭയിലേക്ക്, കേരളത്തിന്റെ നിയമനിർമ്മാണ സഭയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി എന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ വാതായനമായി മാറാൻ പോവുകയാണ്. നിലമ്പൂർ എന്ന ഈ തിരഞ്ഞെടുപ്പിനകത്ത് ഭാരതീയ ജനതാ പാർട്ടിയും NDA മുന്നണിയും നടത്തുന്ന തേരോട്ടമാണ്. കേരളത്തിലെ NDA മുന്നണിക്കും കേരളത്തിലെ ജനതയ്ക്കും CPM-ന്റെയും കോൺഗ്രസിന്റെയും LDF-ന്റെയും UDF-ന്റെയും മുസ്ലിം ലീഗിന്റെയും എല്ലാം വെറുപ്പിന്റെ വർഗീയതയുടെ രാഷ്ട്രീയത്തെ ഉപേക്ഷിച്ച് ഈ നാടിന്റെ നിയമനിർമ്മാണ സഭയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെയും NDAയുടെയും ഒക്കെ സാരഥികളെ ഉപവിഷ്ടരാക്കാനുള്ള അവസരത്തിന്റെ തുടക്കമാണ് നിലമ്പൂരെന്ന് നമ്മൾ തിരിച്ചറിയണം. ആ തുടക്കത്തിന്റെ വെള്ളി വെളിച്ചം പകരുന്നവരായി നിലമ്പൂരെ, പ്രിയമുള്ള നിലമ്പൂരെ നമ്മൾ മാറണം. അതുകൊണ്ടാണ് ആദ്യം ഞാൻ സൂചിപ്പിച്ചത്, ഉഷാറല്ലേ? നിങ്ങൾ ഉഷാറായാലേ കാര്യങ്ങൾ ഉഷാറാവൂ. നിലമ്പൂർ ഉഷാറായില്ലെങ്കിലേ കേരളം ഉഷാറാവൂല, കേരളം തണുത്തു പോവും. നിങ്ങളുടെ ഹൃദയങ്ങളിൽ, പ്രവർത്തനങ്ങളിൽ, നിങ്ങളുടെ വാക്കിൽ, നോക്കിൽ നിങ്ങൾ ഈ കേരളത്തിന്റെ ജനതയോട് കാത്തുവയ്ക്കുന്ന വെളിച്ചമാണ്, അഗ്നിയാണ് ഈ കേരളത്തിന്റെ ജനഹൃദയങ്ങളിലാകെ പടർന്നു വരാൻ പോകുന്നതെന്ന് നമ്മൾ തിരിച്ചറിയണം. ആ തിരിച്ചറിവിൽ നിന്നുകൊണ്ട് BJPയുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി മോഹൻ ജോർജിനെ വിജയിപ്പിക്കാനുള്ള അഹോരാത്ര പ്രയത്നങ്ങൾക്ക് നിങ്ങളോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് എന്റെ ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം ഞാൻ നിർവഹിക്കും. ഇവിടെ നേരത്തെ ശ്യാമേട്ടൻ സൂചിപ്പിച്ചു വെച്ചതുപോലെ എന്റെ മുമ്പിൽ ഒരുപാട് അമ്മപങ്ങന്മാരുണ്ട്, മുതിർന്ന ഒരുപാട് പിതാക്കന്മാരൊക്കെ ഉണ്ട്. നിങ്ങളോടൊരു കാര്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ജനാവലിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളുടെയൊക്കെ കുടുംബത്തിൽ നിങ്ങളെല്ലാം നൊന്ത് പ്രസവിച്ച് നിങ്ങൾ ഒരുപാട് പ്രതീക്ഷയും ഒരുപാട് സ്നേഹവും ഒരുപാട് ലാളനയും കുറച്ച് ശാസനയും ഒക്കെ നൽകി വളർത്തിയ നിങ്ങളുടെ എത്ര മക്കൾ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്കൊപ്പം രാത്രി അത്താഴം കഴിക്കാൻ വീട്ടിലുണ്ട്? എത്ര പേരുണ്ട്? അവരത്താഴം കഴിക്കുമ്പോ അവരൊരു വീഡിയോ കോളിലൂടെയല്ലേ നിങ്ങളെ കാണുന്നത് ഇപ്പോ പലരെയും, അല്ലേ? അവർ ഭക്ഷണം കഴിക്കുമ്പോ വിദേശ രാജ്യങ്ങളിൽ, മറ്റു സംസ്ഥാനങ്ങളിൽ രാത്രികാലങ്ങളിൽ വീഡിയോ കോളിലൂടെ മക്കളെ കാണേണ്ടി വരുന്ന ഒരു ജനതയല്ലേ ഇന്ന് കേരളത്തിന്റെ ജനത, അല്ലേ?
ആ ജനതയുടെ പ്രതിനിധികളാണ് നിങ്ങളിവിടെ ഇരിക്കുന്നത്. സ്വന്തം മക്കൾക്കൊപ്പം ഒരുരുള ആഹാരം വാരിക്കഴിക്കാൻ, രാത്രികാലങ്ങളിൽ അവർക്കൊപ്പം അന്തി ഉറങ്ങാൻ, അവരുടെ ഊഷ്മളമായ സ്നേഹമേറ്റുവാങ്ങാൻ കേരളത്തിന്റെ ജനതയ്ക്ക് അവസരം നൽകാത്തൊരു മുന്നണിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. നമ്മൾ തിരിച്ചറിഞ്ഞോണം. കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഐക്യജനാധിപത്യ മുന്നണിയും സൃഷ്ടിച്ച അപജയമാണിത്.
Subscribe to One India and never miss an update.